മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി ഒ.സി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം അഞ്ചലിൽ നടത്തി. ഉമ്മൻചാണ്ടിയുടെ സ്മരണ നിലനിർത്തുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലേക്കായാണ് അഞ്ചൽ കേന്ദ്രമാക്കി OC Charitable Society for Consumer Guidance and Rural Development എന്ന പേരിൽ സൊസൈറ്റി ആരംഭിച്ചത്. മീൻകുളം കണിയാന്തറ അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം മറിയം ഉമ്മൻ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇലക്ഷന്റെ പ്രചരണാർത്ഥമാണ് ഇവിടെ എത്തിയത്. അന്ന് എനിക്കറിയത്തില്ല, സെയിം ആളുകളായിരുന്നു എന്നറിയില്ല. പക്ഷെ അങ്ങനെ ഞാൻ മുമ്പ് ഒരിക്കൽ കൂടി ഇതേ സ്ഥലത്ത് വരാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാമതും ഇവിടെ വരാൻ സാധിച്ചതിലുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കുന്നു. അതും അപ്പയുടെ പേരിലുള്ള ഒരു ട്രസ്റ്റിന്റെ ഉദ്ഘാടനത്തിന് എത്തുന്നതിന് വളരെയേറെ സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അപ്പയുടെ മരണശേഷം ഞങ്ങൾ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും എങ്ങനെ എല്ലാവരിൽ നിന്ന് മലയാളികളിൽ ഓരോ മലയാളികളുടെ കുടുംബത്തിന്റെ ഭാഗമാണ് എന്നുള്ളൊരു ഫീലിംഗാണ് ഓരോ മലയാളികളും ഞങ്ങൾക്ക് തരുന്നത്. അതാണ് ഞങ്ങൾക്ക് എന്നും ഒരിക്കലും ഫില്ലാകാത്ത ഒരു വാക്യൂം. ഫില്ലാകാൻ സാധിക്കത്തില്ലെങ്കിലും അതിനൊരു ചെറിയൊരു ആശ്വാസം കിട്ടുന്നത് അങ്ങനെയാണ്. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അപ്പ ഏറ്റവും കൂടുതൽ കരുതിയിരുന്നത് രോഗികളെയാണ്. എന്താണെന്ന് വെച്ചാൽ അപ്പയുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞിരുന്നത് രോഗികളുടെ അവരുടെ ക്ഷേമത്തിനായിരുന്നു ഒരുപാട് പദ്ധതികൾ ഇട്ടിരുന്നത്. അപ്പ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വിഭാവന ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികമായി ഉള്ളവരും സാമ്പത്തികം കുറഞ്ഞവരുമായിട്ടുള്ളവരുണ്ട്. സാമ്പത്തികമുള്ളവരൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അവർക്ക് പൈസ ഉള്ളത് കൊണ്ട് തന്നെ എന്ത് ചികിത്സയും അവർക്ക് ചെയ്യാൻ സാധിക്കും, അവർക്ക് സുഖം പ്രാപിക്കാൻ സാധിക്കും. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതൊരു കുടുംബം തകരുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പം ആ ഒരു വ്യക്തി ഒരു അസുഖം വന്നിട്ട് ഒരു വ്യക്തി മരിക്കുകയാണെങ്കിൽ അവർക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ മരണത്തിനോട് മരിക്കുന്ന ദുഃഖത്തിന് പുറമെ ഞങ്ങൾക്ക്
എം.എസ്. മുരുകൻ വന്ദേമാതര ഗാനം ആലപിച്ചതോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് പുഷ്പാർച്ചനയും നടത്തി. OC charitable society president advocate Anchal Sajeevanan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.ജി. സാബു സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ ബിനു സി ചാക്കോ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
മറിയം ഉമ്മൻ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് സിവിൽ സർവീസ് ട്രെയിനർ ജ്യോതി രാധിക വിജയകുമാർ കുട്ടപ്പൻ സാർ സ്മാരക വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. KPCC general secretary M M Naseer membership വിതരണോദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും നടത്തി. പിന്നീട് അഞ്ചൽ saint John school manager reverend father Boaz Mathew labour bank ഉദ്ഘാടനം നടത്തി.
സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം പോലെയാണ് ഈ ദേശത്ത് ഈ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയുവാൻ സാധിക്കും. ഒരു സാധു മനുഷ്യനായിരുന്ന, മാതൃകയുള്ള ജീവിതം നയിച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്ന ഉമ്മൻചാണ്ടി സാറിനെ ഈ സമയത്ത് ഓർക്കുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ ഫോട്ടോ ഫയലിൽ ഞാനിങ്ങനെ തപ്പി നോക്കിയപ്പോൾ ഞാനിരുന്ന ഇടവകയിൽ, ഷൊർണൂരിലുള്ള എന്റെ ഇടവകയിൽ സാറിന്റെ ഒരു സഹോദരി, കസിൻ സഹോദരി ഉണ്ട്. അവിടെ അദ്ദേഹം വന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കുറേ നേരം സംസാരിക്കുകയും അതിനുശേഷം ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്ത ഒരു സമയം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ആരംഭിക്കുന്ന ഈ ഒരു ലഹരി വിമോചന ക്യാമ്പയിൻ, അത് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് എനിക്കൊരു അവസരം ലഭിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷത്തിന്റെ അനുഭവമാണ്.
തുടർന്ന് ലഹരിവിരുദ്ധ ക്യാമ്പിന്റെ ഉദ്ഘാടനം ചണ്ണപ്പേട്ട ബഥനി മാർത്തോമ ചർച്ച് വികാരി റവറന്റ് സുനിത് മാത്യു നിർവഹിച്ചു.
ലേക്കുള്ള വർത്തമാനങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. ആദരണീയനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് ഈ സൊസൈറ്റി ആരംഭിക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമാണ്. ജാതി മതഭേദമന്യേ ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായ ആളുകൾ അവരുടെ ഹൃദയത്തിൽ ഇടം കൊടുത്ത് വലിയ ആദരവോടുകൂടി സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി. അതിന് കാരണം അടിസ്ഥാനപരമായി അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി നിന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ നമ്മളെല്ലാവരും സ്നേഹിക്കുന്നതിന്റെ കാരണം.
KPCC secretary advocate Simon Alex മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary Eroor Subhash, Chithara block Congress committee president advocate A Sreekumar, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് കെ പ്രേംരാജ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആദർശ് ഭാർഗവൻ, ഒ.സി ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി M A Raheem, OC charitable society joint secretary Prakash P, panchayat member Jacob Mathew, Chadayamangalam youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് മാഹിൻ പുത്തയം തുടങ്ങിയ നിരവധി കോൺഗ്രസ് നേതാക്കന്മാർ ചടങ്ങിൽ പങ്കെടുത്തു. സ്വാഗത സംഘം ട്രഷറർ അഡ്വക്കേറ്റ് ലിബിൻ ബാബു നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.